അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട അധ്യായത്തിലൊരു ഭാഗത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ വിശ്വാസ പ്രമാണങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന വാക്യമാണല്ലോ. ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ആദർശവാക്യം അതെങ്ങനെയാണ് ഒരു കുട്ടിയിൽ അത് ഒരു വിശ്വാസമായിട്ട് രൂപപ്പെടുത്തുക എന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയുന്നത്, ഒരു കുട്ടിയിൽ അത് അതിൻ്റെ തുടക്കത്തിൽ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഒരു വിശാലമായ ആശയങ്ങളും അതിൻ്റെ അർത്ഥതലങ്ങളും എല്ലാം കൂടി ഒരുമിച്ച് ഒരു കുട്ടിയിൽ തന്നെ പഠിപ്പിക്കേണ്ടതില്ല. മറിച്ച് ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് അത് ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഒരു വാക്യത്തെ ഹൃദ്യസ്ഥമാക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചാൽ മതി. പിന്നീട് ആ കുട്ടിയുടെ വളർച്ചക്കനുസരിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥതലങ്ങളായി, പിന്നീട് ആശയങ്ങളായി, പിന്നീട് അതൊരു വിശ്വാസമായി, പിന്നീട് അത് വിശ്വാസ ദൃഢീകരണമായി, പിന്നെ അനിഷേധ്യ സത്യമായി ഒക്കെ ആ കുട്ടിയുടെ ഒരു വളർച്ചക്കനുസരിച്ചു കൊണ്ടാണത് കൈമാറേണ്ടത്. ഒരു ബോധന പ്രക്രിയ എന്ന് പറയുന്നത് അങ്ങനെയായിരിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് ഒരു കുട്ടിയിൽ തന്നെ കൊടുക്കുക. കാരണം വിശാലമായ അർത്ഥതലങ്ങളുള്ള ഒരു കാര്യമാണ് വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് തന്നെ. അതിനെ ഒറ്റയടിക്ക് കൈമാറുക എന്നുള്ളതല്ല, അത് പടിപടിയായി അത് കൈമാറുക എന്നുള്ളതാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ തെളിവുകളൊന്നുമില്ലാതെ തന്നെ ഇത് അംഗീകരിക്കുന്നൊരു മനസ്സുണ്ടാവും. കാരണം അള്ളാഹു അങ്ങനെ സജ്ജീകരിച്ചിട്ടുള്ളതാണ്. വിശാലമായ അർത്ഥത്തിൽ തെളിവുകളൊന്നുമില്ലാതെ തന്നെ ഇത് സ്വീകരിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യൻ്റെ ഹൃദയങ്ങളെ സജ്ജമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അത് ആ ഒരു പ്രായത്തിനനുസരിച്ചു കൊണ്ടുള്ള കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ് ഈ കുട്ടിക്ക് വിശ്വാസത്തിൻ്റെ വിശദീകരണങ്ങൾ, അതിൻ്റെ വ്യത്യസ്ത തലങ്ങൾ ഒരാൾക്ക് കൈമാറേണ്ടത്, ഒരാളുടെ വളർച്ചക്കനുസരിച്ച് എങ്ങനെയാണ് കൈമാറേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയാണ് പിന്നെ നടക്കുന്നത്. അപ്പം അതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ചില ആളുകൾ വിശ്വാസം പഠിപ്പിക്കേണ്ടത് വചനശാസ്ത്രം അനുസരിച്ചുകൊണ്ടാണ്. കാരണം അന്നത്തെ കാലത്തൊക്കെ ഈ വചനശാസ്ത്രം, ഇൽമുൽ കലാം, അതായത് വിശ്വാസത്തെ ഫിലോസഫിക്കലായ കുറേ ചർച്ചകൾ, അതുപോലെ തന്നെ സംവാദങ്ങൾ, ഖണ്ഡന മണ്ഡനങ്ങൾ, ഇതൊക്കെ ധാരാളം നടന്നിരുന്നൊരു കാലമാണെന്ന്. അതുകൊണ്ട് തന്നെ അതിലൂടെയാണ് വിശ്വാസം പഠിക്കേണ്ടത് എന്ന് വാദിക്കുന്ന ചിലരുണ്ട്. എന്നാൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ ശക്തമായി നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല വിശ്വാസത്തെ പഠിക്കേണ്ടത്, മറിച്ച് ഖുർആൻ മനസ്സിലാക്കുന്നതിലൂടെ, സുന്നത്ത് മനസ്സിലാക്കുന്നതിലൂടെ, ആരാധനാ അനുഷ്ഠാനങ്ങൾ നല്ല രീതിയിൽ അനുഷ്ഠിക്കുന്നതിലൂടെ, നാലാമതായി സുഹൃദ്വാന്മാരുമായിട്ടുള്ള സഹവാസത്തിലൂടെയൊക്കെയാണ് വിശ്വാസം യഥാർത്ഥത്തിൽ പഠിച്ചെടുത്ത് മുന്നോട്ട് പോകേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ ഖണ്ഡന മണ്ഡനങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അത് പലപ്പോഴും തെറ്റായ വിശ്വാസങ്ങളിലേക്കും അല്ലെങ്കിൽ വിശ്വാസം യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിന് പകരം തെറ്റായ രീതിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. കാരണം അതിൻ്റെ ഫോക്കസിങ് എന്ന് പറയുന്നത്, അതിൻ്റെ ഊന്നൽ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മേഖലകളിൽ നിന്നുകൊണ്ടൊക്കെ ആയിരിക്കും. മാത്രമല്ല ഒരാളിൽ, ഒരു കുട്ടിയിൽ ഒരു വിശ്വാസത്തെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു വിത്ത് ഇടുന്നത് പോലെയാണ്. അപ്പോൾ ഒരു വിത്ത് നമ്മൾ മണ്ണിൽ പാകിയാൽ അതിനിങ്ങനെ വെള്ളമൊഴിച്ചു കൊടുത്ത് അതിങ്ങനെ മുള പൊട്ടി ഒരു ചെടിയായി, ചെറിയ ചെടിയായി വളരും. ആ ചെറിയ ചെടിക്ക് ആവശ്യമായ പരിചരണമായിരിക്കും അപ്പോൾ കൊടുക്കേണ്ടി വരിക. അത് കുറച്ചുകൂടി വലുതാകുമ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളവും വളവും ഒക്കെ കൊടുക്കേണ്ടി വരും. ഇതുപോലെയാണ് ഒരാളിൽ വിശ്വാസ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതല്ലാതെ കണ്ട് ഒരാളിൽ ഇത്തരം സംവാദങ്ങളും ഇത്തരം ഖണ്ഡന മണ്ഡനങ്ങളുമൊക്കെ ആയിട്ട് ഈ വിശ്വാസത്തെ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ പല നെഗറ്റീവായ എഫക്റ്റുകളാണ് അത് മുഖേന ഉണ്ടാവുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഇതിനെ ഈ വചനശാസ്ത്രത്തെ പൂർണ്ണമായും നിരാകരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അതിനെ പൂർണ്ണമായും അതാണ് ശരിയായ വഴി എന്ന് പറയുന്നവരുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിന്നിട്ടാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇതിന് ചില പ്രയോജനങ്ങളുണ്ട്, ഇത് ആവശ്യമായ ഘട്ടങ്ങളുണ്ടാവും, ഇതറിയുന്ന ആരെങ്കിലുമൊക്കെ സമൂഹത്തിൽ വേണം. എന്നാൽ ഇത് എപ്പോഴാണ് ആവശ്യമായി വരിക? അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തെറ്റായ വിശ്വാസങ്ങളിലേക്ക് ഇത്തരം ഈ സംവാദങ്ങളിലൂടെയും ഇത്തരം വചനശാസ്ത്രപരമായ ഫിലോസഫിക്കലായ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് തെറ്റായൊരു വിശ്വാസത്തിലേക്ക് ഒരാൾ പോയി, അദ്ദേഹത്തെ സത്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ചിലപ്പോൾ ഇത് ആവശ്യമുണ്ടാവും. കാരണം അദ്ദേഹത്തിന് മനസ്സിലാക്കുന്നൊരു ഭാഷ അതായിരിക്കും. അതുപോലെ തന്നെ ചില നാട്ടിൽ ഇത്തരം കാര്യങ്ങൾ വളരെ വ്യാപകമായിരിക്കും. ഇസ്ലാമിക വിശ്വാസങ്ങളും അതുപോലെ അടിസ്ഥാനങ്ങളൊക്കെ ഇത്തരം സംവാദങ്ങളിലൂടെയും ഖണ്ഡന മണ്ഡനങ്ങളിലൂടെയും ഒക്കെ മാത്രം പരിചിതമായ, അല്ലെങ്കിൽ അത് ഭയങ്കര വ്യാപകമായൊരു നാട്ടിൽ ചിലപ്പോൾ യഥാർത്ഥത്തിലുള്ള സത്യത്തെ പഠിപ്പിക്കാൻ ഇതേ രീതി അവലംബിക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതേസമയം ഇതൊന്നും പരിചിതമല്ലാത്തൊരു മനുഷ്യന്, ഇത്തരം ചർച്ചകളെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നാട്, അതിലേക്ക് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരേണ്ടതില്ല. കാരണം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ അള്ളാഹുവുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെ പിന്നെ അത്ര കാര്യപ്പെട്ട് ചർച്ചകൾ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ആളുകൾക്ക് പരിചിതം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അത്ര പോപ്പുലർ ആവില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പിന്നെ മനസ്സുകൊണ്ടുള്ള യാത്രയായിരുന്നോ ശരീരം കൊണ്ടാണോ എന്ന ചില ചർച്ചകളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെപ്പോലുള്ളൊരു നാട്ടിൽ അതത്ര വ്യാപകമായൊരു ചർച്ചയല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ശരീരം കൊണ്ടല്ല പോയത് എന്ന് ഭയങ്കരമായിട്ട് വാദിക്കുന്ന വിഭാഗങ്ങളും അത് സ്ഥാപിച്ചെടുക്കുന്നതൊന്നുമില്ല. അതുകൊണ്ട് അത്തരം ചർച്ചയിലേക്ക് വെറുതെ പോകേണ്ടതില്ല. ആളുകളൊക്കെ അള്ളാന്റെ റസൂൽ ശാരീരികമായിട്ട് തന്നെ പോയൊരു യാത്രയാണ് എന്ന് പൊതുവെ അംഗീകരിക്കപ്പെടുന്ന ഒരു നാട്ടിൽ അതല്ലാത്ത ചർച്ചകൾ ആവശ്യമില്ലാതെ കൊണ്ടുവരേണ്ടതില്ല. അത് അത്തരം ആ ഒരു ഉദാഹരണം വെച്ച് നമ്മളിതിനെ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിശ്വാസത്തിന് തന്നെ വ്യത്യസ്ത പദവികളുണ്ടാവും. ഇപ്പോൾ മനുഷ്യന്മാരെന്ന് പറയുന്നത് വ്യത്യസ്ത തട്ടുകളിലുള്ള ആളുകളായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരേ കാര്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയേണ്ടത് ആവശ്യമുണ്ടാവില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന രൂപത്തിലാണ് അള്ളാഹിനെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ അള്ളാഹുവിൻ്റെ കേൾവി, അള്ളാഹിൻ്റെ കാഴ്ച, ഇങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കാഴ്ച എന്ന് പറഞ്ഞാൽ എന്താ, കേൾവി എന്ന് പറഞ്ഞാൽ എന്താ, സംസാരം എന്ന് പറഞ്ഞാൽ എന്താ, ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിൻ്റെ ഏറ്റവും പരിപൂർണമായ അവസ്ഥയിൽ ഉള്ളവനാണ് അള്ളാഹു എന്ന് അള്ളാഹ് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതല്ലാത്ത അള്ളാഹിൻ്റെ വിശാലമായ ഒരുപാട് ഭാഗങ്ങളുണ്ട്, ഒരുപാട് മേഖലകളുണ്ട്. അതെല്ലാം കൂടി നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. കാരണം അത് നമുക്ക് ചിലപ്പോൾ ഗ്രഹിക്കാൻ കഴിയണമെന്നില്ല. അതുപോലെ തന്നെ അമ്പിയാക്കൾക്ക് ചില കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ അറിയുന്നുണ്ടാകും. അതെല്ലാം കൂടി അവർ വിശ്വാസികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാറില്ല. അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുന്നത്, ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആളുകൾ റൂഹിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ റൂഹിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അള്ള പറഞ്ഞത് അത് അള്ളാൻ്റെ കാര്യമാണ്, അതിനെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ അന്വേഷിക്കേണ്ടതില്ല. അപ്പോൾ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് അള്ളാൻ്റെ റസൂലിന് റൂഹിനെ കുറിച്ച് അറിയുന്നുണ്ടാകും, പക്ഷെ അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്നാണ് അള്ളാഹ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും ഓരോരുത്തരുടെ ഒരു പദവി അനുസരിച്ച്, ഓരോരുത്തരുടെ ഒരു അവസ്ഥ അനുസരിച്ച് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങൾ സാധാരണക്കാരോട് എല്ലാ കാര്യങ്ങളും വൈജ്ഞാനിക സ്വഭാവമുള്ള എല്ലാ കാര്യങ്ങളും കൂടി പഠിപ്പിക്കേണ്ടതില്ല. അത് വിശ്വാസത്തെ വളരെ സങ്കീർണമാക്കാനാണ് സഹായിക്കുക. വളരെ ലളിതമായിട്ടാണ് ഖുർആനും സുന്നത്തും ഒക്കെ വിശ്വാസ കാര്യങ്ങളെ പഠിപ്പിക്കുന്നത്. അത് ആ രൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മാത്രമല്ല ചില കാര്യങ്ങൾക്ക് പിന്നെ വ്യത്യസ്തങ്ങളായ ആശയങ്ങളുണ്ടാവും. ഇപ്പോൾ ചില പ്രത്യക്ഷാർത്ഥങ്ങൾ, ആന്തരികാർത്ഥങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള കുറേ ചർച്ചകളുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ ചില അടിസ്ഥാന വിശ്വാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പല അഭിപ്രായങ്ങളുണ്ട്. പ്രധാനമായും മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ഒരഭിപ്രായം എന്ന് പറയുന്നത് അതിനെ വിശദീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇമാം ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഒരു ലൈനുണ്ട്. അതായത് അള്ളാഹുവിൻ്റെ ഗുണവിശേഷങ്ങളെക്കുറിച്ച് എന്താണോ ഖുർആനും സുന്നത്തും പറഞ്ഞത് അത് അതുപോലെ സ്വീകരിക്കാം, അതിനെന്ത് ചെയ്യരുത്, അതിനെ വിശദീകരിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാദം എന്ന് പറയുന്നത്. കാരണം അത് വിശദീകരിക്കുന്നതിലൂടെ തെറ്റായ രീതിയിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ അള്ളാഹിൻ്റെ കൈ, അള്ളാഹുവിൻ്റെ മുഖം എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ തന്നെ സ്വീകരിക്കുക, അതിനെ വേറെ ഒരു ആശയത്തിലേക്കും വേറെ അർത്ഥത്തിലേക്കും വിശദീകരണത്തിലേക്കും പോകേണ്ടതില്ല. ഇപ്പോൾ ഇസ്തിവാഇനെ കുറിച്ച് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ടല്ലോ, ഇസ്തവ എന്ന് പറഞ്ഞാൽ അള്ളാഹു സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. അപ്പോൾ എങ്ങനെ ഇതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് അൽ ഇസ്തിവാ മഅലൂമുൻ വൽ കൈഫിയത്തു മജ്ഹൂലുൻ വൽ ഈമാനു ബിഹി വാജിബുൻ വസ്സുആലു അൻഹു ബിദ്അത്തുൻ. അതായത് ഇസ്തിവാ ഉപവിഷ്ടനാവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, പക്ഷേ അതിൻ്റെ രൂപം കൈഫിയത്ത് നമുക്കറിയില്ല. അള്ളാഹ് ഉപവിഷ്ടനാകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നത് നമുക്കറിയില്ല. എന്നാൽ അതിൽ വിശ്വസിക്കൽ നിർബന്ധമാണ്, അതിനെക്കുറിച്ച് ചോദിക്കുക എന്നുള്ളത് ബിദ്അത്താണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കാതെ സ്വീകരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു ലൈന് അശ്അരി ലൈനാണ്. അതായത് ചില കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നതാണ്. തഅ്വീൽ വേണ്ട ചില ഭാഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ അള്ളാഹുവിൻ്റെ കൈ, അള്ളാഹിൻ്റെ മുഖം എന്നൊക്കെ പറയുന്നതിനെ നമുക്ക് വിശദീകരിക്കാം. കാരണം കൈ അത് വിശദീകരിക്കാതെ സ്വീകരിച്ചാലുള്ള പ്രശ്നം അതെന്തായി പോകും? അത് തജ്സീമായി പോകും. അതായത് ഇപ്പോൾ അള്ളാഹിൻ്റെ കൈ എന്ന് പറയുമ്പോൾ അള്ളാഹ്ക്ക് കൈയുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ അതൊരു പ്രശ്നമായി മാറും. അതുകൊണ്ട് അള്ളാഹിൻ്റെ കൈ എന്ന് പറഞ്ഞാൽ കൈയല്ല, അത് അള്ളാഹുവിൻ്റെ ശക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ വജ്ഹ് എന്ന് പറഞ്ഞാൽ മുഖമല്ല, അത് അള്ളാഹുവിൻ്റെ പ്രീതിയെ, തൃപ്തിയെ സൂചിപ്പിക്കുന്നതാണ്. ഇങ്ങനെ വിശദീകരിക്കുന്ന ലൈനുണ്ട്. വേറൊരു ലൈന് ഫൽസഫക്കാരുള്ള ലൈനാണ്. അവർ ആന്തരികമായ അർത്ഥങ്ങൾ വെച്ചുകൊണ്ടാണ് പലതിനെയും വ്യാഖ്യാനിക്കുക. അത് പലപ്പോഴും തെറ്റായ പ്രവണതകളിലേക്ക് പോകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ സ്വർഗനരകങ്ങളെക്കുറിച്ച് തന്നെ ഇത്തരം ഫൽസഫക്കാരായ ആളുകൾ വിശദീകരിക്കുന്നത് അത് ശാരീരിക അനുഭവങ്ങളല്ല, അത് മാനസിക അനുഭവങ്ങളാണ്. ശാരീരികമായി പുനരുജ്ജീവിപ്പിക്കപ്പെടുക എന്നൊരവസ്ഥ ഉണ്ടാവില്ല, മറിച്ച് മാനസികമായ അവസ്ഥയിലാണ് ശിക്ഷയും രക്ഷയും ഒക്കെ ഉണ്ടാവുക എന്നൊക്കെയുള്ള വിശദീകരണങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് തന്നെ വ്യത്യസ്ത തലങ്ങളുണ്ടെന്നും സാധാരണക്കാരായ ആളുകളോട് എങ്ങനെയാണ് സംവദിക്കേണ്ടത്, ഒരു കുട്ടിയിൽ എങ്ങനെയാണ് ഈ വിശ്വാസം വളർത്തിയെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം ഈ അധ്യായത്തിൽ സംസാരിക്കുന്നത്. അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറയുന്ന വിശാലമായൊരു മേഖലയെക്കുറിച്ച് തുടർന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അത് അടുത്ത എപ്പിസോഡുകളിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.